യു എ ഇയിലെ സ്വദേശികൾക്കും വിദേശികൾക്കും നിർബന്ധമായ തിരിച്ചറിയൽ രേഖയാണ് എമിറേറ്റ്സ് I D. ഇത് സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്ന് തന്നെ പറയാം. എമിറേറ്റ്സ് I D നഷ്ടപ്പെടുകയോ പുതുക്കാൻ മറക്കുകയോ ചെയ്താൽ ഇരുപതിനായിരം ദിർഹം വരെയാണ് പിഴയടക്കേണ്ടി വരുന്നത്. എമിറേറ്റ്സ് I ഡിയുടെ കാലാവധി തീരുന്നതിന് മുമ്പ് ഒരു ആറ് മാസം മുമ്പ് തന്നെ പുതുക്കാവുന്നതാണ്. കാലാവധി കഴിഞ്ഞും മുപ്പത് ദിവസത്തിനകം പുതുക്കാതിരിക്കുകയാണെങ്കിൽ ഇരുപത് ദിർഹം മുതൽ പരമാവധി ആയിരം ദിർഹമാണ് ഫൈനായി കിട്ടുക. എന്നാൽ നിങ്ങളുടെ എമിറേറ്റ്സ് ഐ ഡി കാർഡ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അത് മോഷ്ടിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഉടൻ തന്നെ പുതിയൊരു കാർഡിന് വേണ്ടി അപേക്ഷിക്കുകയാണ് വേണ്ടത്. അതിനായി I C പിയിൽ നിന്ന് പുതിയ കാർഡിന് ഫീസ് അടച്ച് അപേക്ഷ നൽകണം. നഷ്ടപ്പെട്ടതോ കേടായതോ ആയ I D മാറ്റി സ്ഥാപിക്കുന്നതിന് അപേക്ഷകൻ മുന്നൂറ് ദിർഹം ഫീസായി നൽകണം. കൂടാതെ ടൈപ്പിംഗ് സെന്ററുകൾ വഴി അപേക്ഷിക്കുമ്പോൾ എഴുപത് ദിർഹം അല്ലെങ്കിൽ I C P വെബ്സൈറ്റിലെ ഇ ഫോം വഴി അപേക്ഷിക്കുകയാണെങ്കിൽ നാൽപ്പത് ദിർഹം അപേക്ഷാ ഫീസും നൽകണം. ഈ ഫീസ് എല്ലാ യു എ ഇ പൗരന്മാർക്കും ജി സി സി പൗരന്മാർക്കും പ്രവാസി താമസകർക്കും ബാധകമാണ്. ഇനി ഹാപ്പിനെസ് സെന്റർ വഴി നൂറ്റൻപത് ദിർഹം അധികമായി നൽകിക്കൊണ്ട് നിങ്ങൾക്കൊരു എക്സ്പ്രസ് I D replacement സേവനവും വേണമെങ്കിൽ ഉപയോഗിക്കാം.